നമ്മളൊരാൾക്കെതിരെ എന്തെങ്കിലും കാര്യങ്ങൾ ആരോപിച്ചാൽ അല്ലെങ്കിൽ പറഞ്ഞാൽ അത് പറയുന്നയാൾക്കും കേൾക്കുന്നയാൾക്കും അതിലെന്തെങ്കിലും ഒരു ശരിയുണ്ടെന്ന് തോന്നുന്നതായിരിക്കണം. രാഹുൽ ഗാന്ധിയുടെ വോട്ട് മറിക്കൽ ആരോപണങ്ങളെല്ലാം bjp ജയിച്ച സ്ഥലങ്ങളിലാണ്. സി പി എം ജയിച്ച സ്ഥലങ്ങളിലോ india മുന്നണിയുടെ മറ്റ് ഘടകകക്ഷികൾ ജയിച്ച സ്ഥലങ്ങളിലോ കോൺഗ്രസ് ജയിച്ച സ്ഥലങ്ങളിലോ ഈ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടില്ല. രണ്ടായിരത്തി പതിനാല് മുതൽ നമ്മൾ കേൾക്കുന്നതാണ് വോട്ടിംഗ് മെഷീനിൽ കൃത്രിമം കാണിച്ചിട്ടാണ് bjp ജയിച്ചത് എന്ന്. ഇത്തവണ അതേശുന്നില്ല എന്ന് കണ്ടിട്ടാണ് ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വെച്ചത്. നമ്മുടെ മലയാള മാധ്യമങ്ങളൊക്കെ തള്ളിമറിക്കുന്നത് ആറ്റം ബോംബ് വർഷിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി വന്നത് എന്നാണ്. നമ്മുടെ ഭരണഘടനയെ ചോദ്യം ചെയ്തു, ജനാധിപത്യത്തിൻ്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ടു, അതുകൊണ്ട് വീണ്ടും തിരഞ്ഞെടുപ്പ് നടത്തണം എന്നൊക്കെയാണ് ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരൊക്കെ വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിൻ്റെ ഈ രാജ്യത്തെ ഏറാൻ മൂളികളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് bjp ജനങ്ങളുടെ വോട്ട് കൊണ്ട് ജയിക്കില്ല, ജനങ്ങൾക്കാർക്കും bjpiയോട് ഒരു മമതയുമില്ല, bjpiയെ ഇഷ്ടമല്ല, bjp അങ്ങനെ അധികാരത്തിൽ വരില്ല, കോൺഗ്രസ് മാത്രമേ ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുപ്പ് നടത്തി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ടൊരു പാർട്ടി ഉണ്ടെങ്കിൽ അത് കോൺഗ്രസ് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ബി ജെ പിക്കാരും വോട്ട് ചെയ്യാത്ത സാഹചര്യത്തിൽ എങ്ങനെയാണ് അവരധികാരത്തിൽ വരുന്നത് എന്ന ഒരു ചിന്താഗതി മറ്റ് ജനങ്ങളിലേക്കും രാജ്യത്തിൻ്റെ പുറത്തുള്ളവരിലേക്കും മറ്റ് രാജ്യക്കാരിലേക്കും കൊടുക്കുക എന്ന വ്യക്തമായ ഉദ്ദേശത്തോടു കൂടെയാണ് ഈ പ്രചാരണ പരിപാടികളൊക്കെ നടത്തുന്നത്. ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അത്ര നിസ്സാരമായിട്ടുള്ളൊരു ഏർപ്പാടല്ല. നാളുകൾക്ക് മുൻപ് തന്നെ വോട്ടർ ലിസ്റ്റുകൾ തയ്യാറാക്കി അവിടെ ഇലക്ഷന് നിൽക്കുന്ന എല്ലാ പാർട്ടികളിലേക്കും അതിൻ്റെ കോപ്പികൾ കൊടുത്ത് കൂട്ടിക്കിഴിക്കലുകൾ നടത്തി ഇനി ബൂത്തിൽ വരെ ഇവരുടെ പാർട്ടിയുടെ പ്രതിനിധികളെല്ലാം ഉണ്ടാവും. അതുകൊണ്ട് തന്നെയാണല്ലോ കള്ളവോട്ടുകൾ തടയപ്പെടുന്നതും. bjpiയുടെ ആൾക്കാർ അല്ലെങ്കിൽ modiയുടെ ആൾക്കാർ india മുഴുവൻ അധികാരം കൈയടക്കി വെച്ചുകൊണ്ട് ഇവിടെ ഒരു സ്വേച്ഛാധിപത്യ ഭരണ സംവിധാനമാണ് നിലനിൽക്കുന്നതെന്ന് ലോകത്തെ അറിയിക്കുക. എന്തായിരിക്കാം കാരണം? ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള തീരുവ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. ഈ തീരുവ യുദ്ധത്തിൽ ട്രംപിന്റെ കാര്യം ഏകദേശം തീരുമാനമായിരുന്നു. എല്ലാ ലോകരാജ്യങ്ങളുടെയും കണ്ണുകൾ ഇന്ത്യയിലേക്ക്, modiയിലേക്ക്. modiയുടെ ഗ്രാഫ് അങ്ങനെ ഉയർന്നു നിൽക്കുമ്പോൾ ഭാരതത്തെയും modiയെയും ലോകത്തിന്റെ മുമ്പിൽ അപമാനിക്കുക എന്ന വ്യക്തമായ ലക്ഷ്യത്തോടു കൂടെ ആയിരുന്നു ഇത് കൊണ്ടുവന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. രാഹുൽ ഗാന്ധിയുടെ പല പ്രകടനങ്ങളും കണ്ടപ്പോൾ നമുക്ക് തോന്നിയിട്ടുള്ളത് അധികാരം കിട്ടാഞ്ഞിട്ടുള്ള വിഭ്രാന്തികളായിട്ടാണ്, അല്ലെങ്കിൽ അധികാരത്തിന് വേണ്ടിയിട്ടുള്ള തത്രപ്പാടുകൾ. ഇങ്ങനെയൊക്കെയുള്ള കുറേ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് ശേഷം പിന്നെ കുറച്ച് നാൾ യാതൊരു അനക്കവും ഉണ്ടാവത്തില്ല. ആർക്കൊക്കെയോ വേണ്ടിയിട്ട് എന്തൊക്കെയോ ഹോംവർക്ക് തട്ടിക്കൂട്ടി ക്ലാസ്സിലേക്ക് വരുന്നൊരു കുട്ടിയുടെ രീതിയാണ് ഈ രാഹുൽ ഗാന്ധിയുടെ പല പ്രകടനങ്ങളും കാണുമ്പോൾ കാഴ്ചക്കാർക്ക് തോന്നുന്നത്.